ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം സ്ത്രീകൾക്ക് എന്തോ വലിയ സ്വാതന്ത്ര്യം നൽകുന്നു. ഇസ്ലാം സ്ത്രീകൾക്ക് ശരിയാണ്, പ്രവാചകൻ വെളയിൽ പോയി ഒന്നും രണ്ടും കാര്യങ്ങൾ സാധിച്ചിട്ട് വരാനുള്ള സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ട്. അതില്ലായിരുന്നെങ്കിൽ അടുക്കളയ്ക്കകത്തെ പാത്രത്തിനകത്ത് തൂറിയും എടുത്തും ഒക്കെ വയ്ക്കാമായിരുന്നു. അതിന് ഉള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അപ്പോഴാണ് ഉമർ കണ്ടിട്ട് വന്നിട്ട് നബിയോട് ചോദിക്കുന്നത്, അല്ല നബിയെ, ഇവരെ നിങ്ങൾ ഒന്നിനും രണ്ടിനും ഒക്കെ പുറത്തു വിട്ടു എന്നുള്ളത് ശരിയാ, അപ്പിക്കുപ്പായത്തിനകത്ത് വിടായിരുന്നില്ലേ? കാരണം താങ്കളുടെ ഭാര്യ ഉണ്ടല്ലോ, നല്ല ലെങ്തി ആയിട്ടുള്ള സൗദ, തടിച്ചിയായിട്ടുള്ള ഭാര്യ, അവരാണ് പോയത് എന്നുള്ള കാര്യം ഞാനത് തിരിച്ചറിഞ്ഞു. അത് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി നിങ്ങളൊരു അപ്പിക്കുപ്പായം അവർക്ക് നിർബന്ധമാക്കണം. മനസ്സിലായി? എല്ലാ മതവും സ്ത്രീകളെ അടക്കി ഭരിക്കാനും സ്ത്രീകളെ അടിമകളാക്കാനുമാണ് മുന്നോട്ട് വന്നിട്ടുള്ളതെങ്കിലും മറ്റെല്ലാ മതങ്ങളും കാലോചിതമായി പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അവർ ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്, അവർ നവീകരിക്കപ്പെട്ടിട്ടുണ്ട്, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിട്ടുണ്ട്. പക്ഷേ ഇസ്ലാം ആകട്ടെ ഒരു കാലത്തും ഞങ്ങളെ നിങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിച്ച് 6-ാം നൂറ്റാണ്ടിലേക്ക് ഫ്ലൈറ്റ് പിടിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കതിനെ എതിർക്കേണ്ടി വരും.
അഡ്വക്കേറ്റ് അസ്കർ, താങ്കൾ ചൂണ്ടിക്കാട്ടിയ സ്വാതന്ത്ര്യമൊന്നും ഇസ്ലാം മതം സ്ത്രീകൾക്ക് അനുവദിക്കുന്നില്ല എന്നാണ് ജാമിത ടീച്ചർ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
അനന്ത്യ, ഞാൻ ജാമ്യ ടീച്ചറുടെ നല്ല വാക്കുകൾക്ക് നന്ദി പറയുന്നു. ഒന്ന്. രണ്ടാമതായി, സൂറത്തുൽ നിസ ഖുറാനിലെ ഒരു പ്രബലമായ സൂറത്താണ്. ആ സൂറത്ത് ജാമ്യ ടീച്ചർ മനസ്സിരുത്തി ഒന്നുകൂടി വായിച്ചാൽ ഇസ്ലാം മതം എന്തുകൊണ്ട് എങ്ങനെയാണ് സ്ത്രീകളെ കാണുന്നത് എന്നുള്ളത് സംബന്ധിച്ച് വളരെ കൃത്യമായി.
ആ നിസാ, അസ്കർജി ക്ഷമിക്കണം, ആ നിസായിലെ തന്നെ ഖുർആനിലെ നാലാമത്തെ അധ്യായമാണ് നിസാ. അത് 34-ാമത്തെ വചനത്തിൽ ഖുർആൻ പറയുന്നത് എന്താണെന്നറിയാമോ? അർരിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫളലല്ലാഹു ബഅദഹും അലാ ബഅദ് എന്ന് തുടങ്ങുന്ന ഒരു വലിയ വചനം, കുറച്ച് ദീർഘമായിട്ടുള്ള വചനമാണ്. അത് താങ്കളൊന്ന് മനസ്സിരുത്തി ഒന്ന് വായിക്കണം. സ്ത്രീകളെ അടിക്കാൻ വരെ പറയുന്ന വചനമുണ്ട്. പുരുഷന്മാർ സ്ത്രീകളെ നിയന്ത്രിച്ച് തെളിച്ച കൊണ്ടുപോകാൻ നിയന്ത്രണ അധികാരമുള്ളവരാണ് എന്നാണ് ആ വചനം പറയുന്നത്.
അതല്ല, ഒന്ന്, അതിലെ ഏതെങ്കിലും ഒരു വചനം മാത്രം എടുത്തുകൊണ്ട് വ്യാഖ്യാനിക്കപ്പെടാൻ നിന്നാൽ ഇസ്ലാമിനെ വിമർശിക്കപ്പെടും.
അല്ല, അടിക്കണമെന്ന് പറയുന്നുണ്ടോ?
ഉദാഹരണത്തിന് മനുസ്മൃതിയിലെ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹത എന്ന് പറയുന്ന ഒരു വരി മാത്രം എടുത്തുകൊണ്ട് മനുസ്മൃതിയെ സമീപിക്കുന്നത് പോലിരിക്കും ജാമ്യ ടീച്ചർ സൂറത്തുൽ നിസയിലെ ആ അധ്യായം 4:129 30.
രണ്ടും എന്റയർലി ഡിഫറെന്റ് ആണ് ജി. കാരണം മനുസ്മൃതി ഇന്ന് ഹിന്ദുക്കൾക്കാർക്കും വേണ്ട, അത് നോക്കിയിട്ടൊന്നുമല്ല അവർ ജീവിക്കുന്നത്. പക്ഷെ ഖുർആൻ മുസ്ലിങ്ങൾക്ക് വേണം.
അത് അങ്ങനല്ല, സൂറത്തുൽ നിസ തുടക്കം മുതൽ വായിക്കുക. ഒന്ന്. രണ്ട്, സ്ത്രീ സൃഷ്ടിക്കപ്പെട്ടത് ആണ്.
ഞാൻ ഖുർആൻ മനഃപ്പാഠമുള്ള ആളാണ്.
അത് ആണ്. അങ്ങയെ പോലെ എനിക്ക് ഖുറാനെ കുറിച്ച് അവധാനതയോടുകൂടി വായിക്കാനോ പറയാനോ എനിക്ക് കഴിയില്ല. ഞാനത് എന്റെ പരിമിതിയെ തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അതിൽ ഒന്നാമതായി ഇസ്ലാം മതം സ്ത്രീയെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയെന്നാണ് കരുതിയിരിക്കുന്നത്? പുരുഷന്റെ വാരിയെല്ലിൽ നിന്നാണ്. അപ്പൊ പുരുഷന്റെ വാരിയെല്ലിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സ്ത്രീ എന്ന സങ്കല്പത്തെ ഇസ്ലാം മതം കാണുന്നതും സമീപിക്കുന്നതും അത്തരത്തിലാണ്. അപ്പൊ പുരുഷന്റെ ഭാഗമായി തന്നെയാണ് ഇസ്ലാം മതം സ്ത്രീയെ കാണുന്നത്. നിങ്ങൾ കരുതുന്ന പൗരോഹിത്യത്തിന്റെ കാലഘട്ടത്തിൽ ഇപ്പൊ വന്നിട്ടുള്ള വ്യതിയാനങ്ങളും ഈ പറയുന്ന ഹദീസുകളെ സംബന്ധിച്ചും വ്യത്യസ്തമായ
വിദ്യാസാഗറിന് എന്തോ ഒരു സംശയമുണ്ട്, വാരിയലുമായി ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു.
അല്ല, ഇസ്ലാം മതം പറയുന്നത്, ഞാൻ പറയുന്ന ഇസ്ലാം മതത്തിന്റെ എല്ലാ വീക്ഷണങ്ങളെ കൂടി.
അല്ല, ഒരു മിനിറ്റ് ഒന്ന് വഴങ്ങി കൊടുക്കും അഡ്വക്കേറ്റ് അസ്കർ.
ശരി ശരി.
എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളൂ, എനിക്ക് ചിരി വന്നിട്ട് വയ്യ. കാരണം ടീച്ചർ ഖുർആൻ കലക്കി കുടിച്ച ആളാണ്. ഒറ്റ കാര്യം എനിക്ക് അസ്കർ സാറിനോട് ചോദിക്കാനുണ്ട്. സാറേ, സാറ് പറഞ്ഞു കല്യാണം കഴിച്ചാൽ എങ്ങനെയാണ്, വിധവയായാൽ എങ്ങനെയാണ്. ഈ ഇസ്ലാം മതത്തിൽ സ്ത്രീക്ക് വിവാഹം കഴിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ?
ഇല്ല,
അല്ല, വിവാഹം എല്ലാ സ്ത്രീകൾക്കും കഴിക്കണമെന്ന് എവിടെയാ ഇസ്ലാം മതത്തിൽ പറയുന്നത്?
ബ്രഹ്മചര്യം ഇസ്ലാമിലില്ല.
പക്ഷെ വൈധവ്യം പാടില്ല കേട്ടോ. പിന്നെ സ്ത്രീകൾക്ക് പിന്നെ
പ്രവാചകന്റെ അടുക്കൽ 3 പേര് വന്നു. എന്നിട്ട് 3 പേരിൽ ഒരാള് പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, ഇനി ഞാൻ വിവാഹം കഴിക്കുന്നില്ല. എന്റെ ജീവിതത്തിൽ ഉടനീളം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിന് വേണ്ടി മാത്രം എൻ്റെ ജീവിതത്തിന്റെ മുഴുവൻ സമയവും കണ്ടെത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അത് ഇസ്ലാമിലില്ല, ഇസ്ലാമിൽ ബ്രഹ്മചര്യമില്ല. ഞാൻ വിവാഹങ്ങൾ ഏറെ കഴിച്ചിട്ടുള്ള ആളാണ്, പൊതുപ്രവർത്തനത്തിലും മികവ് പുലർത്തിയിട്ടുള്ള ആളാണ്, രാജ്യം ഭരിച്ചിട്ടുള്ള ആളാണ്. മറ്റൊരാൾ വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഞാൻ എൻ്റെ ജീവിതത്തിലുടനീളം നോമ്പ് പിടിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോഴും നബി പറഞ്ഞു, വേണ്ട, ഞാൻ നോമ്പ് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്, പിടിക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം കക്ഷിയാണല്ലോ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. മറ്റൊരാൾ വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഞാൻ എൻ്റെ ജീവിതത്തിലുടനീളം നമസ്കരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോഴും പ്രവാചകൻ പറഞ്ഞു, ഞാൻ നമസ്കരിക്കുകയും മറ്റു സമയങ്ങളിൽ എൻ്റെ ജീവിതത്തിന് വേണ്ടി മറ്റ് സമയങ്ങളൊക്കെ ഞാൻ കണ്ടെത്തുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ടത് പാടില്ല. ബ്രഹ്മചര്യം ഇസ്ലാം അനുവദിക്കുന്നതേയില്ല. അതുകൊണ്ടാണ് ഒരു ക്രിസ്ത്യാനി സ്ത്രീ, അതായത് അവരെ കന്യാസ്ത്രീയാകുന്നതിനെ സംബന്ധിച്ച് മുജാഹിദ് ബാലുശ്ശേരി ചോദിച്ചു, ഇവരുടെ സ്തനങ്ങൾ കുട്ടികൾക്ക് മുലയൂട്ടാൻ സാധിക്കാതെ പോകുന്നല്ലോ എന്നതാണ് എൻ്റെ വേദന, ഇവരുടെ ഗർഭപാത്രങ്ങൾ കുട്ടികളെ ചുമക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നതാണ് എൻ്റെ വേദന. പടച്ച റബ്ബ് ഇവർക്ക് ഇതൊക്കെ കൊടുത്തിരിക്കുന്നത്, അതായത് ഒരു സ്ത്രീയെ വെറും ഒരു ഭോഗവസ്തുവായി മാത്രം കാണാൻ സാധിക്കുന്ന മതത്തിനകത്ത് നിന്ന് ആ മതം 3 നേരം ഊട്ടി ഉഴച്ച് കുഴച്ച് വാരി തിന്നുന്ന ബാലുശ്ശേരിമാർക്ക് ഇങ്ങനെ ചിന്തിക്കാനേ പറ്റൂ. ഓക്കെ, അസ്കർജി.
ബ്രഹ്മചര്യമൊന്നും ഇസ്ലാമിലില്ല.
അതിൽ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും?
അല്ല, എവിടെയെങ്കിലും, അതായത് എവിടെയെങ്കിലും ഖുർആനിൽ woman can stay single unmarried, അത് വലിയ കൊടിയ പാവമാണ്.
ഇല്ല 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 ഇല്ല.
ഹദീസ് എടുത്ത് വായിക്കും, ബുഖാരിയുടെ സ്വഹീഹ് ബുഖാരിയുടെ ഹദീസ് വായിക്കും.
അല്ല, അല്ല, ഇതിൽ ഹദീസുകളെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹദീസുകളെ സംബന്ധിച്ച് അതൊരു ആധികാരിക ഗ്രന്ഥമാണോ എന്നുള്ള കാര്യത്തിൽ സംശയം.
ആധികാരികൾ സ്വഹീഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വഹീഹ് എന്ന് പറഞ്ഞാൽ എന്താണ്?
അല്ല, നബിയുടെ അല്ല, വിശുദ്ധ ഖുർആൻ പറയുന്നതിനപ്പുറം ഹദീസുകളിലെ
സാധുവായ നിയമമാണ്. അല്ല, വിശുദ്ധ ഇനി സാറേ ഒറ്റ ചോദ്യം. 34-ാമത്തെ ചാപ്റ്റർ, ഖുർആനിലെ 34-ാമത്തെ അൽ അഹ്സാബിലെ 25 മുതൽ അങ്ങ് വായിച്ചോളാം.
33, 33.
അൽ അഹ്സാബ് പറയുന്നത്, അൽ അഹ്സാബിലെ ഒരു പ്രത്യേക വചനം പറയാം, ഒന്നല്ല അനേകമുണ്ട്. മുഹമ്മദ് നബിക്ക് മാത്രം ദൈവം ചില പ്രത്യേക സ്പെഷ്യൽ ഓഫറിംഗ് കൊടുക്കുകയാണ്. അതായത് മറ്റൊരു ഇസ്ലാം മത വിശ്വാസിക്കില്ലാത്ത ഓഫറാണ്. എന്താണ്? ഒരാൾ അയാളുടെ മകന്റെ ഭാര്യയിൽ മകൻ ആവശ്യം നിറവേറ്റി കഴിഞ്ഞാൽ മകന്റെ ഭാര്യയെ അയാൾക്ക് കല്യാണം കഴിക്കാം. അതുപോലെ അയാളുടെ വലത് കൈ അടിമപ്പെടുത്തിയിരിക്കുന്ന, വലത് കൈ ഉടമപ്പെടുത്താൻ ഖുർആൻ വാക്കിനർത്ഥം അടിമ സ്ത്രീകൾ. അതിനർത്ഥം ഇസ്ലാം മതവും പ്രവാചകനും അടിമത്വത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്നാണ് അർത്ഥം. അള്ളാഹുവിന്റെ വചനമാണ്, നിന്റെ വലം കൈ ഉടമപ്പെടുത്തിയ സ്ത്രീകൾ, അടിമ സ്ത്രീകളെയും നിനക്ക് യഥേഷ്ട വിവാഹം കഴിക്കാം. നിന്റെ മകൻ കല്യാണം കഴിച്ച ഭാര്യയിൽ നിന്ന് അവന് അവന്റെ ആവശ്യം നിറവേറ്റി കഴിഞ്ഞാൽ നിങ്ങൾ അച്ഛൻ, അതായത് അമ്മായി അച്ഛന് കല്യാണം കഴിക്കാം. ഇതൊക്കെ അതിന്റെ ഒടുവിൽ പറയണം, ഇതൊക്കെ നിനക്ക് മാത്രം. ഈ വേറെ വളരെ വിചിത്രമായ ഓർഡർ ഉണ്ട് ദൈവത്തിന്റെ. എന്താണെന്നറിയോ? ഏതെങ്കിലും ഒരു വിശ്വാസിനിയായ സ്ത്രീ നിനക്ക് സ്വന്തം ശരീരം സമർപ്പിക്കാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ അതും നിനക്ക് സ്വീകരിക്കാം. എന്ന് വെച്ചാൽ ഒരു മാരേജ് ഫ്രീ ആണ്, വെറും കല്യാണമല്ല, marriage free. You can marry anyone.
അല്ല, അതെ, അങ്ങനല്ല, ഇത് ഇത് ഇത്
ഇങ്ങനെ ഒരു അധികാരം മറ്റൊരു വിശ്വാസിക്കില്ല, ഇദ്ദേഹത്തിന് മാത്രമാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, എന്ത് തരത്തിലുള്ള ഒരു മൊറാലിറ്റിയാണ് ഈ ദൈവത്തെ ഭരിക്കുന്നത്? ഒന്ന്. രണ്ട്, അങ്ങ് പറഞ്ഞു പുരുഷന്റെ ഒരു ഭാഗം വാരിയിൽ നിന്നുണ്ടാക്കിയതാണെന്ന്. അത് തന്നെ അങ്ങേപ്പോൾ ഇത്രയും പഠിപ്പുള്ള അറിവുള്ള അങ്ങൊരു വക്കീലാണ്, നല്ല വായനയുള്ള ആളാണ്, അങ്ങ് പോലും വിശ്വസിക്കുന്നു അത് ശരിയാണ്, സ്ത്രീയെ പുരുഷന്റെ വാരിയിൽ നിന്നുണ്ടാക്കിയത്, അപ്പൊ അവർക്ക് അത്രയും സ്വാതന്ത്ര്യമുള്ള
പിന്നൊരു കാര്യമുണ്ട്, എത്ര വിദ്യാഭ്യാസം നേടിയാലും എത്ര വിവരം നേടിയാലും എത്ര വലിയ പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയാലും എത്ര വലിയ സമ്പന്നനാണെങ്കിലും അധികാരിയാണെങ്കിലും അവന്റെ തലച്ചോറിനകത്ത് അവനെ മതിക്കുന്നത്, നിയന്ത്രിക്കുന്നത് മതമാണെങ്കിൽ ഇങ്ങനെയാകാനേ തരമുള്ളൂ. സാക്കിർ നായിക്കിനെ നമ്മൾ കണ്ടില്ലേ? അദ്ദേഹം ഒരു മെഡിസിൻ പഠിച്ച ഡോക്ടറാണ്, MBBS എടുത്ത ഡോക്ടറാണ്. അപ്പൊ ആ മേഖലയിലാണ് അദ്ദേഹം ഇരിക്കുന്നതെങ്കിൽ ഈ പറയുന്നത് പോലെ അദ്ദേഹം ഇത്രയും വലിയ പോപ്പുലർ ആകില്ല, ഇത്രയും വലിയ സമ്പന്നനുമാകില്ല. നാട് വിട്ട് മലേഷ്യയിൽ പോയിട്ട് പ്രാണരക്ഷാർത്ഥം അവിടെ ഒളിച്ച് ജീവിക്കേണ്ടുന്ന ഒരു സാഹചര്യവും ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പോ ഇവർക്ക് മതം പലപ്പോഴും ബിസിനസ് ടൂളാണ്. അവർക്ക് അവരുടെ ബിസിനസ് വളർത്താൻ വേണ്ടി, മതം ബിസിനസ്സാണ്, അത് വളർത്താൻ വേണ്ടിയിട്ട് അവർ ഓരോ സാഹചര്യങ്ങളിലും ഓരോ രൂപത്തിലും ഇവരിങ്ങനെ സീസൺ മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടേയിരിക്കും ഈ മതത്തെ.
തരത്തിലല്ലേ ഇപ്പൊ അങ്ങ് പറഞ്ഞതിന്റെ അർത്ഥം?
അങ്ങനെയല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല. സ്ത്രീ പുരുഷന്റെ ഭാര്യയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന സങ്കല്പത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അടിസ്ഥാന വിചാരധാര എന്ന് പറയുന്നത് തുല്യതയാണ്. ഒന്ന്. രണ്ട്, അത് തുല്യതയാണ്. സ്ത്രീ പുരുഷന്റെ ഭാഗമാണ്.
അസ്കർജി, തുല്യതയല്ല, തുല്യതയല്ല.
സാറേ, അതെങ്ങനെ സാറേ തുല്യതയാണ്?
അല്ല, അല്ലല്ല, നിങ്ങൾക്ക് എന്റെ വ്യാഖ്യാനം
അതായത് ഹദീസ് ഞാൻ പറഞ്ഞു തരാം. സ്ത്രീയെ പുരുഷന്റെ, ഞാൻ പറഞ്ഞുതരാം, സ്ത്രീയെ പുരുഷന്റെ ഏറ്റവും വളഞ്ഞ ദുർബലമായ വാരിയല്ലിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ പ്രവാചകൻ പറഞ്ഞു, അത് നോക്കാൻ ശ്രമിക്കരുത്, വക്രതയോടുകൂടി തന്നെ നീ ഉപയോഗിക്കുക. അതിനകത്ത് അടിച്ചമർത്തലാണ് സാൻവി,
അതെ, യെസ്.
അല്ല, അങ്ങനെ അതല്ല, നമുക്കൊരു ഒരു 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 വസ്തുതയെ രണ്ട് രീതിയിൽ രണ്ട് വീക്ഷണകോണുകളിൽ നിന്ന് രണ്ടു പേർക്കും കാണാം.
അതിനകത്ത് ഇതല്ല, തുല്യതയില്ല.
ഞാൻ കാണുന്നത് അത് തുല്യതയായിട്ട് തന്നെയാണ്. എന്നെ പോലെ തുല്യതയായി അതല്ല,
പ്രവാചകൻ പറഞ്ഞത് തുല്യതയായിട്ടല്ല, പ്രവാചകൻ ഇത് മാത്രം എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാമായിരുന്നു.
അത് അസ്കർ സാർ മാത്രമല്ല, സാക്കിർ നായിക്കും അങ്ങനെ തന്നെയാണ് കാണുന്നത്.
പക്ഷെ നബി പറഞ്ഞിരിക്കുവാണ്, അതിനെ വക്രതയോടുകൂടി ഉപയോഗിക്കാനും നോക്കാൻ ശ്രമിച്ചാൽ ഒടിഞ്ഞു പോകും എന്ന് നബി പറഞ്ഞിട്ടുണ്ട്.
അങ്ങനല്ല, അങ്ങനെ സ്ത്രീ അങ്ങനെയായിരുന്നുവെങ്കിൽ, അങ്ങനെയല്ല, സ്ത്രീ അങ്ങനെയായിരുന്നുവെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ മകന്റെ ഭാര്യയെ ഉപേക്ഷിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി മകന്റെ ഭാര്യയെ വിവാഹം കഴിക്കുന്നതിന് നബിക്ക് അനുമതി കൊടുക്കുന്ന.
നോക്ക്, പ്രവാചകന്റെ വളർത്തുമകനും ഭാര്യയും തമ്മിൽ ഒരു പ്രശ്നമില്ല. അങ്ങനെ ആ മരുമകൻ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ വളർത്തുമകൻ മരുമകളെ ഉപേക്ഷിക്കേണ്ടുന്ന ഒരു സാഹചര്യവും അവിടെയില്ല. എന്നാലാണ് പ്രവാചകൻ ഏറ്റെടുക്കുന്നു, അവർക്കൊരു ജീവിതം കൊടുക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുക. അത്തരം ഒരു സാഹചര്യം നിലവിലില്ലാതിരിക്കെ എങ്ങനെയാണ് അങ്ങനെ പറഞ്ഞതിനെ ന്യായീകരിക്കാൻ സാധിക്കുന്നത്? അത് ന്യായീകരണമല്ല. നന്ദി.